പഹൽഗാം ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ബംഗളൂരു സ്വദേശികളുടെ സംസ്കാരം ഇന്നാണ്. ഭരത് ഭൂഷന്റെ മൃതദേഹം മതിക്കരയിലെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വീട്ടിലെത്തി ആദരമർപ്പിച്ചു. മഞ്ജുനാഥിന്റെ മൃതദേഹം ശിവമോഗയിലേക്ക് കൊണ്ടുപോയി. വിവരങ്ങളുമായി മുഹമ്മദ് റഹീസ് ഉണ്ട് ഇപ്പോൾ ബംഗളൂരുവിൽ നിന്ന്. മുഹമ്മദ് റഹീസ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, ഇന്ന് രാവിലെ ഏതാണ്ട് ഒരു 6 മണിയോടുകൂടിയാണ് ഈ മരിച്ച കന്നഡിഗരുടെ മൃതദേഹം ബംഗളൂരുവിലേക്ക് കൊണ്ടുവരുന്നത്. അതായത് മഞ്ജുനാഥിൻ്റെയും ഭരത് ഭൂഷൻ്റെയും. ഭരത് ഭൂഷന്റെ മൃതദേഹം മതിക്കരയിലെ വീട്ടിലേക്ക് റോഡ് മാർഗം ബംഗളൂരു വിമാനത്താവളത്തിൽ നിന്നും കൊണ്ടുപോയി. അത് അല്പസമയം മാത്രമെടുത്ത് വളരെ അടുത്തായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മൃതദേഹം അവിടേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ ഈ മഞ്ജുനാഥിൻ്റെ മൃതദേഹം ശിവമോഗയിലാണ് കൊണ്ടുപോകേണ്ടത്. അവിടേക്ക് റോഡ് മാർഗമാണ് മൃതദേഹം കൊണ്ടുപോയിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ മൃതദേഹം അവിടെ എത്തിക്കാൻ കഴിയും എന്നാണ് അറിയുന്നത്. എന്തായാലും ഈ ഭരത് ഭൂഷന്റെ വീട്ടിൽ ഇപ്പോൾ ഈ പൊതുദർശന ചടങ്ങുകളൊക്കെയും തുടങ്ങിയിട്ടുണ്ട്. അവിടെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ എത്തി ആദരമർപ്പിച്ചിട്ടുണ്ട്. ഹൃദയഭേദകമായ കാഴ്ചകളാണ് ഈ വീട്ടിൽ കാണാൻ കഴിയുന്നത്. കാരണം ഇവർ രണ്ടുപേരും ടൂർ പാക്കേജിൻ്റെ ഭാഗമായി വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഏതാണ്ട് ഏപ്രിൽ 17-നും 18-നും ഒക്കെ ആയിട്ടാണ് ഇത്തരത്തിൽ പഹൽഗാമിലേക്കൊക്കെ പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഭരത് ഭൂഷന്റെ അച്ഛനെ ഈ മരണവിവരം അറിയിക്കുന്നത് ഇന്ന് രാവിലെയോടുകൂടി മാത്രമാണ്. അദ്ദേഹം കിടപ്പ് രോഗിയാണ്, ഒപ്പം തന്നെ മാതാവും ഹൃദ്രോഗിയാണ്. അപ്പോൾ അങ്ങനെ ഇവർ രണ്ടുപേരും മകൻ ആദ്യം ഇവിടേക്ക് പോകുമ്പോൾ വിലക്കിയിരുന്നു എന്നൊക്കെയുള്ള സങ്കടകരമായ ചില വാക്കുകളൊക്കെ ഇവരുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഭാര്യയും 3 വയസ്സുകാരനായ മകനുമൊക്കെ ആയിട്ടാണ് കുട്ടിയുമായിട്ട് ഇവിടെ വിനോദയാത്രയ്ക്ക് പോയ ഒരു ഫാമിലിയാണ്, ഒരു കുടുംബമാണ്. അവിടെ ഈ ഭാര്യയുടെയും മകൻ്റെയും ഒക്കെ മുന്നിൽ വെച്ചാണ് ഇദ്ദേഹം കൊല്ലപ്പെടുകയും ചെയ്യുന്നത്. അങ്ങനെ വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഒരു നാടൊന്നാകെ ആ വീട്ടിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്.
ശരി.
രാവിലെ മുതൽ തന്നെ ഈ പൊതുദർശനത്തിന് വലിയ തിരക്കാണുള്ളത്. കാരണം 2:30-യോടുകൂടി തന്നെ സംസ്കാര ചടങ്ങുകൾ ഉണ്ടാകും.
ശരി.
എന്തായാലും ഈ കൊല്ലപ്പെട്ട രണ്ടാമത്തെ ആളുടെ മൃതദേഹവും ശിവമോഗയിലേക്ക് ഉടൻ എത്തിക്കും. അദ്ദേഹത്തിന്റെ സംസ്കാരവും ഇന്ന് തന്നെ ഉണ്ടാകും. ഉന്മേഷ്.